ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്ന recipe എന്ന് പറയുന്നത് അടിപൊളിയായിട്ടൊരു പ്രഥമനാണ്. payasam ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഇല്ല അല്ലേ? അതുപോലെ തന്നെ പ്രഥമൻ ഇഷ്ടപ്പെടാത്ത നമ്മൾ ആരാ ഉള്ളത്? എല്ലാവർക്കും പ്രഥമൻ payasam, പരിപ്പ് പ്രഥമൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതേപോലെയുള്ള ഒരു പ്രഥമൻ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കാം. നമ്മൾ മറ്റുള്ള പ്രഥമനേക്കാൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഞാൻ ഈ പ്രഥമൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, സമയം കളയാതെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റിൽ നമ്മൾക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് Cherupayar parippu ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ പ്രഥമൻ ഉണ്ടാക്കുന്നത് പോലെ നല്ലതുപോലെ വറുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് നല്ലതുപോലെ ചൂടാക്കി ഒരു ഇളം ചുവപ്പിലാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാൻ 2 മണിക്കൂർ ഇത് വെള്ളത്തിൽ കഴുകി നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുക്കറിലിട്ട് നിങ്ങളൊക്കെ കുക്കർ എങ്ങനെയാണോ പിന്നെ അതിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് വേവ് കൊടുക്കുക. ഞാൻ 3 വിസിലിട്ടിട്ട് നല്ലതുപോലെ ഇത് വെന്ത് വേവിച്ചെടുത്ത് ഇതേപോലെ തന്നെ നല്ലതുപോലെ വേവിച്ച് ഉടച്ചെടുക്കണം ഈ പ്രഥമന്. എടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഈ 2 കപ്പ് ചെറുപയർ പരിപ്പാണ് ഞാൻ പായസത്തിന് വേണ്ടി എടുത്തത്. അതിന് വേണ്ടി ഞാനൊരു 700 ഗ്രാം നമ്മളെ വെള്ളം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു 2 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ചൂടാക്കി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിത് പശുവും പാലിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അതിന് വേണ്ടി ഞാൻ 1 ലിറ്റർ പാലെടുത്ത് അതും നല്ലതുപോലെ തിളപ്പിച്ച് ചൂടാക്കി മാറ്റി വെച്ച് ഇനി നമ്മൾക്ക് വേണ്ടത് നമ്മൾ കാഷ്നട്ടും അതേപോലെ കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അതിനൊരു ഫ്രൈ പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഞാനൊരു കൈപ്പിടി നിറയെ തന്നെ നമ്മൾ കാഷ്നട്ടും അതേപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ തന്നെ മുന്തിരിയും ഞാൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ച് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് അതേ ഫ്രൈ പാനിൽ ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ 1.5 മുറി ഒരു തേങ്ങൻ്റെ 1.5 മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ലൈറ്റ് കളറാക്കി നല്ലോണം ചുവപ്പ് വേണ്ട, ഒരു ലൈറ്റ് കളറാക്കി അതും വറുത്ത് മാറ്റി വെക്കാം. ഞാൻ പരിപ്പ് വേവിച്ച അതേ കുക്കറിൽ തന്നെയാണ് ഞാൻ payasam ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മളെ പരിപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച നമ്മളെ ശർക്കരൻ്റെ കൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് എടുക്കണം. അതിന് ശേഷം നമ്മളെ പാല് ഞാൻ മുക്കാൽ ലിറ്റർ പാലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ബാക്കി പാൽ നമുക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കാം. അതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച നമ്മളെ തേങ്ങയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. പാലും തേങ്ങയും അതേപോലെ എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കി നമുക്ക് തിളച്ചങ്ങ് വരുമ്പോൾ, തിളച്ച് നമ്മളെ payasam ഒന്ന് കുറുകി വരുമ്പം അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് നമ്മളെ മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മിൽക്ക് മേഡും ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് നമ്മൾ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി വെക്കുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കാഷ്നട്ടും മുന്തിരിയും അതേപോലെ 1.5 ടേബിൾ സ്പൂണ് നമ്മൾ നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കാം. ഈ payasam എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് parippu വേവണ്ടിയും അതേപോലെ ശർക്കര ഉരിച്ചെടുക്കേണ്ടത് പണി മാത്രമേ ഉള്ളൂ. ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പായസമൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മളെ പായസമൊക്കെ നല്ല റെഡിയായി ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നല്ലോണം സെറ്റായിട്ടുണ്ട്. അതേപോലെ കുടിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പ്രഥമനുള്ളത്. ഇത് ഇനി നമ്മൾക്ക് ഇതൊന്നൊരു പാത്രത്തിലേക്ക് നമ്മൾക്കൊന്ന് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ parippu പ്രഥമൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതേപോലെ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.